ആത്മാഭിമാനത്തിന്റെ മേൽ ഉയരുന്ന ആക്രോശങ്ങൾ. അധികാരത്തിന്റെ ഇടനാഴിയിൽ വളർന്ന ഒരു മനുഷ്യന് മറ്റൊരുവന്റെ ആത്മാഭിമാനത്തെ ചവിട്ടിയരയ്ക്കാൻ അവകാശമുണ്ടോ? മുൻ മുഖ്യമന്ത്രിയുടെ മകൻ എന്നതൊരു ആഡഡ് അഡ്വാന്റേജ് ആണോ? വിശ്വജിത് റാണെ അധികാര ഗർവിന്റെ വിഷം തുപ്പുന്ന വീഡിയോ ലോകമെങ്ങും വൈറലാകുമ്പോൾ ചില ചോദ്യങ്ങൾ ഉയരുന്നു. ഡോക്ടർ തെറ്റുകാരനാണെങ്കിൽ കൂടി അങ്ങനെയൊരു വിചാരണ നീതിയോ? പരിവാരങ്ങളും വീഡിയോയുമായി വന്ന് ബഹുമാന്യനായ ഒരു ഭിഷഗ്വരനെ പുറത്താക്കാൻ തരം പോലെ പാട്ടി മറന്ന വിശ്വജിത് റാണയ്ക്ക് അധികാരമുണ്ടോ? ഡോക്ടർ രുദ്രേഷ് കുട്ടിക്കറെന്ന ആത്മാഭിമാനം വ്രണപ്പെട്ട ഡോക്ടർ മന്ത്രിയോട് ക്ഷമിക്കാൻ ഒരുക്കമല്ല എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. താൻ അപമാനിക്കപ്പെട്ട ഹോസ്പിറ്റലിൽ അതേ സ്റ്റാഫിന്റെ മുന്നിൽ വെച്ച് തന്നോട് മാപ്പിരന്നാലല്ലാതെ തനിക്കേറ്റ മുറിവ് മായുകയില്ല എന്ന ഡോക്ടർ ഉറപ്പിച്ചു പറയുമ്പോൾ അധികാരത്തിനു വേണ്ടി എന്തിനും വഴങ്ങുന്ന വിശ്വജിത് റാണയെ പോലെയുള്ള അവസരവാദികൾക്ക് വഴങ്ങിയേ മതിയാവൂ. കാരണം ആത്മാഭിമാനമെന്നത് മന്ത്രിക്ക് മാത്രമല്ല സാധാരണ പൗരനും കൂടിയുള്ള ഒന്നാണെന്ന് ഇത്തരം ചില കീഴ്പ്പെടലുകൾ പൊതുജനത്തിന് തെളിയിച്ചു കൊടുക്കട്ടെ.